കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിക്കടുത്ത് ചേലേമ്പ്ര ഇടിമുഴിക്കലിലെ ബസ് സ്റ്റോപ്പിൽ അവശനിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവാവ് മരിച്ചു. കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് പരുത്തിപ്പാറ സ്വദേശിയായിരുന്ന, ഇപ്പോൾ മലപ്പുറം പള്ളിക്കലിൽ ദേവതിയാൽ അരിപ്പറമ്പ് താമസിക്കുന്ന 45-കാരനായ പുള്ളിശ്ശേരി സുനിൽകുമാർ ആണ് മരിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് 4:30-ഓടെ ഇടിമുഴിക്കലിൽ തൃശൂർ ഭാഗത്തേക്കുള്ള ബസ് സ്റ്റോപ്പിൽ വിഷം കഴിച്ച് അവശനിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ആംബുലൻസിൽ നാട്ടുകാരുടെ സഹായത്തോടെ ആദ്യം ഫറോക്ക് ചുങ്കത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രാത്രി 9:30-ഓടെ മരിച്ചു. കൊണ്ടോട്ടിയിലെ ചുമട്ട് തൊഴിലാളിയാണ്. വിഷം അകത്ത് ചെന്ന് മരിച്ചതായാണ് പോലീസിൽ നിന്നും ലഭിച്ച പ്രാഥമിക വിവരം. ഒരു വർഷം മുമ്പാണ് സുനിൽകുമാറും കുടുംബവും ദേവതിയാലിൽ താമസമാക്കിയത്. ആദ്യം വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്ന കുടുംബം 7 മാസത്തോളമായി സ്വന്തമായുള്ള വില്ലയിലാണ് താമസിച്ചു വരുന്നത്. ബാങ്കിൽ ഉൾപ്പെടെ കടബാധ്യതയുള്ള സുനിൽകുമാർ മാനസികമായി ഏറെ അസ്വസ്ഥനായിരുന്നുവെന്നാണ് അന്വേഷണത്തിൽ ലഭിക്കുന്ന വിവരം. രമ്യയാണ് സുനിൽകുമാറിന്റെ ഭാര്യ. ആരോമൽ, അദ്വൈത് എന്നിവർ മക്കളാണ്. തേഞ്ഞിപ്പലം പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹം മാങ്കാവ് മാനാരി ശ്മശാനത്തിൽ സംസ്കരിച്ചു. NEWS PRABHATHAM, Pallikkal.